നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതിക്കുട്ടി അലീനയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അലീന ചേച്ചി, അലീന ചേച്ചി ഉറങ്ങുവാണോ? ഏയ് ഉറങ്ങാനാ ഞാനാ? അന്നെങ്കില് എനിക്ക് ഒന്ന് രണ്ട് കഥയൊക്കെ പറഞ്ഞാട്ട്. കഥയാ? ഹാ കൊള്ളാം, നിന്നെ കുഞ്ഞിലെ ഞാന് കഥകളൊക്കെ പറഞ്ഞല്ലേ ഞാന് ഉറക്കിയിരുന്നേ. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അതല്ല ഇപ്പൊ പറഞ്ഞാട്ട് എന്ത് കഥ പറയാനാ? ആ അപ്പോഴൊരു കാര്യം ഓർത്തെ. ദേ അലീന ചേച്ചി, അലീന ചേച്ചി അവിടെ നടന്ന സംഭവങ്ങളൊന്നും എന്നോട് കൃത്യമായിട്ട് പറഞ്ഞില്ലല്ലോ. എന്ത് സംഭവങ്ങള്? അല്ല അലീന ചേച്ചിക്ക് ഈ അപകടം ഉണ്ടാകാനായിട്ട് അത് അങ്ങും ഇങ്ങും തൊടാതെ കുറച്ച് കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ, അത് വിശദമായിട്ടൊന്ന് പറഞ്ഞതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അത് പിന്നെ പറഞ്ഞതാ അലീന ചേച്ചി. പിന്നീട് അലീന പറയാൻ തുടങ്ങി രോഹിത് വന്നതും എല്ലാം. ഈ സമയത്ത് രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞല്ലേ ഏ അലീന ചേച്ചിയോട് അവൻ തന്നെ ഉള്ളപ്പോ അവൻ്റെ അടുത്തേക്ക് പോവരും ചെയ്യരുതെന്ന്. പിന്നീട് അലീന അവസാനം താൻ സ്വന്തമായിട്ട് വയറ്റത്തേക്ക് കത്തി കുത്തി ഇറക്കിയത് വരെ പറയാണ്. ഇത് കേട്ടത് രേവതിക്കുട്ടി അലീനയുടെ കയ്യിലേക്ക് വീണ് പൊട്ടിക്കരയാണ്. അല്ല മോളെ, നീ എന്തിനാ കരയണേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി, എന്റെ നെഞ്ച് പൊട്ടിപ്പോവാ. ഒരു പക്ഷെ അലീന ചേച്ചിക്ക് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, എനിക്ക് പിന്നെ ആരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കരയുക. ആ സമയത്ത് അലീന പറഞ്ഞു, എനിക്കൊന്നും സംഭവിച്ചില്ലോ. ഉം അലീന ചേച്ചിക്ക് ഇത് പറയാം, പക്ഷേ എനിക്കല്ലേ എന്റെ വിഷമം അറിയത്തുള്ളൂ. ഈ സമയത്ത് രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ഈ കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയാവോ? ഉം മനുവേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു. എന്നിട്ടോ? മനുവേട്ടൻ അത് വീട്ടിൽ പറഞ്ഞു. ഏ വീട്ടിൽ പറയാ മാത്രമല്ല, അവനുണ്ടല്ലോ ഹരിശങ്കർ, ഹരിശങ്കറിട്ട് നല്ല അടി വെച്ച് കൊടുത്തെന്നാ അറിയാൻ കഴിഞ്ഞ്, നല്ല രീതിയിൽ അവനെ തല്ലിച്ചതച്ചെന്ന്. ചേച്ചി ഇത് പോലീസിനോടും കൂടെ പറയേണ്ടതായിരുന്നു, പോലീസ് അറിയണമായിരുന്നു ഈ കാര്യം. അല്ല മോളെ, പോലീസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടേ അറിയാലോ, പിന്നെ അവരുടെ ഭാവിയൊക്കെ നശിച്ചു പോവില്ലേ നമ്മള്. എന്നാലും ഈ സമയത്ത് അലീന പറഞ്ഞു, രോഹിത്തിന്റെ കാര്യം അതിനെക്കുറിച്ചൊന്നും ഇതിനായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോ അങ്കിളിനോട് പറയണോ അല്ലെങ്കിൽ ഇപ്പൊ അവര് അമ്മയോട് പറയണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, അത് വെറുതെ വിടല്ലേ അലീന ചേച്ചി, പറയേണ്ടവരോട് പറയുക തന്നെ ചെയ്യണം, അല്ലാതെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ആ സമയത്ത് ബാലേന്ദ്രൻ ഉറക്കം വന്നില്ല. ബാലേന്ദ്രൻ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയോട് എന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഉറങ്ങിയായിരുന്നു? ഏയ് ഞാൻ ഉറങ്ങിയില്ല ബാലേന്ദ്ര, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. അല്ല കുറച്ച് ദിവസമായിട്ട് അലീനയുടെ പിന്നാലെ നടക്കുന്നുണ്ട്, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇങ്ങോട്ട് കയറി വരാൻ പോലും പറ്റുന്നില്ല. അമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഏ കുഴപ്പമില്ല ബാലേന്ദ്ര. അവൾക്ക് എങ്ങനെയുണ്ട്? അലീന മോൾക്ക് സുഖമാണോ? ഏ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടു, മിക്കവാറും നാളെ ഡിസ്ചാർജ് ആകുമായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വൈ എന്നാ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ശരിയാ, എത്രയും പെട്ടെന്നൊന്ന് ഭേദമായാൽ മതിയായിരുന്നു, അവളിങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. അവളില്ലാത്തോണ്ട് അമ്മയ്ക്ക് വിഷമമുണ്ടല്ലേ, അത് പിന്നെ ഇല്ലാതിരിക്കുവോ?
അവളുണ്ടെങ്കിൽ നമ്മൾ അവളോട് ഒരു കാര്യവും പറയണ്ട, എല്ലാ കാര്യങ്ങളും അവൾ നല്ല ഭംഗിയായിട്ട് നോക്കും. അവൾക്ക് രോഗികളെ ശുശ്രൂഷിക്കാനൊക്കെ നന്നായിട്ടറിയാം. പിന്നെ കൃത്യസമയത്തിന് ആഹാരം, മെഡിസിൻ എല്ലാം കൊണ്ടും തരുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിക്ക് നോക്കുകയും ചെയ്യും. പക്ഷേ വൈജയുടെ കാര്യം അങ്ങനെയല്ല. ആ പിന്നെ ഒരു കാര്യം മാത്രം അവൾ ചെയ്യും, നേരാ നേരത്തിന് ആഹാരം കൊണ്ട് തരുക മാത്രമേ ചെയ്യും. ഈ സമയത്ത് ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മയ്ക്കൊരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അതെന്തിയേ? അതിവിടെ ഇരിപ്പുണ്ട്, മനു വാങ്ങിച്ചോണ്ട് തന്നാ. പക്ഷേ എനിക്ക് അതിൻ്റെ അകത്തൊന്നും വിളിക്കാനൊന്നും അറിയത്തില്ല മോനെ, അമ്മിങ്ങ തരാൻ പറയണ. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞപ്പോ ബാലചന്ദ്രൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതേ ഇനിയിപ്പോ അലീന വന്നിട്ട് ബാക്കി പഠിപ്പിച്ചോളും, അവളിങ്ങോട്ടേക്കല്ലേ വരുന്നേ, വന്നു കഴിയുമ്പോ അവള് പറഞ്ഞു തന്നോളൂ കേട്ടോ. ഉം അതെനിക്ക് കോള് വന്ന് എടുക്കാൻ മാത്രം അറിയത്തുള്ളൂ, വിളിക്കാനും അറിയത്തില്ല. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അമ്മയെ അവള് പഠിപ്പിച്ചോളും എന്നും പറഞ്ഞിട്ട് ഫോണും കൊടുത്തിട്ട് എന്നാ അമ്മ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ആ വാതിലിൻ്റെ അവിടെ ചെന്നിട്ട് മുത്തശ്ശിനെ നോക്കി. ഈ സമയത്ത് മുത്തശ്ശി ആ ഫോണിലേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോയി. പിറ്റേ ദിവസമായി രേവതിക്കുട്ടി തന്റെ ഡ്രസ്സൊക്കെ ബാഗിനകത്ത് എടുത്ത് വെക്കുക. അപ്പോഴേക്കും അലീന ചോദിച്ചു, ആഹാ ഇത് നല്ല അടിപൊളി ബാഗാണല്ലോ, നിനക്ക് പുതിയ ബാഗ് മേടിച്ചോ? ഉം ഇതേ ഗ്രേസമ്മാന്റെയും മാമച്ചനങ്ങളും വാങ്ങി തന്ന എന്ന് പറഞ്ഞിട്ട് ആ ബാഗുമായിട്ട് നേരെ അലീനയുടെ അടുത്തേക്ക് വരിക. എങ്ങനെയുണ്ട് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? ഉം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് നോക്കി ചേച്ചി, ഇതിനകത്ത് മൊത്തം നാലറകളുണ്ട്. ഒരെണ്ണത്തിനകത്ത് നമുക്ക് പേസ്റ്റും ബ്രഷും ഒക്കെ വെക്കാം, പിന്നെ പൗഡർ ഇതൊക്കെ വെക്കാം, പിന്നെ ഇത് കണ്ടോ ഇതിനകത്ത് ഡ്രസ്സൊക്കെ വെക്കാം, എന്തെങ്കിലുമൊക്കെ വെക്കാം. നാലറകളുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനും അല്ലേ? അതെ, അങ്ങനെയാണെങ്കിൽ ചേച്ചി എടുത്തോ. ഏ ഞാനപ്പം നിനക്കോ? ഞാനേ വേറെ വാങ്ങിപ്പിച്ചോളാം. ഏ അതൊന്നും ശരിയാത്തില്ല മോളെ, അവള് അവര് നമുക്കിങ്ങനെ ചെയ്തു തരുന്നുണ്ടെന്ന് ഓർത്തോണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിപ്പിച്ചുകൂടാ. ഒരിക്കലും നമുക്ക് വേണ്ടിയിട്ട് അവര് കഷ്ടപ്പെട്ടുകൂടാ. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, അതെ അവരെ അറിയത്തില്ലാത്തോണ്ടാ അലീന ചേച്ചിക്ക്, നമ്മൾ അവരോട് എന്തേലും പറയാതിരിക്കുന്ന അവർക്ക് ബുദ്ധിമുട്ട്, നമ്മൾ എന്തേലുമൊക്കെ ചോദിക്കണം, ചോദിച്ചില്ലെങ്കിലാ വിഷമം വരുന്നേ. ആ സമയത്ത് അലീന ചിരിച്ചു. പിന്നീട് അലീന പറഞ്ഞു, നിന്റെ ഭാഗ്യം നിനക്ക് അവിടെ കയറി പറ്റാൻ പറ്റിയത്, കണ്ടില്ലേ നിന്നെ പൊന്നുപോലെ അവർ നോക്കുന്നുണ്ടല്ലോ. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ശരി തന്നെയാ, പക്ഷെ ചേച്ചി ഒരു കാര്യമുണ്ട്, ചേച്ചി ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പണികളൊന്നും എടുത്തേക്കരുത്. അല്ല പിന്നെ ഹാ ചേച്ചിയുടെ അവിടെ ഒരു മൂശാട തള്ളയുണ്ടല്ലോ, അവർ ചേച്ചിനെ കൊണ്ട് ചിലപ്പോൾ പണിയെടുപ്പിക്കുമായിരിക്കും. മൂശാ മൂശാട്ട തള്ളയോ? വല്ലാതെ പിന്നെ അല്ല, ഞാൻ എന്താ വിളിക്കണ്ട അവരെ, ശരിക്കും ചേച്ചിയുടെ സ്വന്തം അമ്മ തന്നെയല്ലേ. ഇനിയിപ്പൊ ചേച്ചി സ്വന്തം മോളാന്ന് അറിഞ്ഞിട്ട് എന്തെങ്കിലും അവർ സ്നേഹം കാണിക്കാൻ വരുവാണെങ്കിലേ ചേച്ചി അവരോട് സ്നേഹം കാണിക്കണ്ട. അതെന്താ? അല്ല ആരുമല്ലാന്ന് അറിഞ്ഞിട്ട് സ്നേഹിക്കാൻ വന്നിട്ടില്ലല്ലോ. ദേ ആരുമല്ലാത്തവരെ സ്നേഹിക്കാൻ പഠിക്കണം, അവിടെയാണ് മിടുക്ക്. സ്വന്തം മക്കളെ എല്ലാവർക്കും സ്നേഹിക്കാൻ പറ്റും, പക്ഷെ മറ്റുള്ള മക്കളെ സ്നേഹിക്കാനായിട്ട് ബുദ്ധിമുട്ട്. അങ്ങനെ മറ്റുള്ളവരുടെ മക്കളെ സ്നേഹിക്കുന്നവർക്കാണ് ശരിക്കും സ്നേഹമുള്ളത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗ്രേസമ്മാൻ്റെയൊക്കെ എന്നെ സ്നേഹിക്കുന്നേ, ഞാൻ സ്വന്തം മോളായിട്ടൊന്നും അല്ലല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഗ്രേസമ്മാൻ്റെയൊക്കെ സ്നേഹം കലർപ്പില്ലാത്ത സ്നേഹമാ.
ഇത് കേട്ടതും അലീന ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കാണ് ഗ്രേസമ്മയൊക്കെ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. സാരമില്ല മോളെ. ആ സമയം മാമച്ചൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ വിശേഷം പറച്ചിൽ എതിരായിട്ടും തീർന്നില്ലേ? ഉം, അതിപ്പോഴെങ്ങും തീരില്ല എൻ്റെ അങ്കളെ, എങ്ങനെ തീരാനാ? അത് ഒരു ഉറുമ്പ് കടിച്ച കഥ പോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, ഉം അതെ നീ കൊണ്ടാളൊക്കെ എടുത്തു വെച്ചോ, അതൊക്കെ എപ്പോഴേ ഞാൻ റെഡിയാക്കി വെച്ചു. പിന്നീട് ഗ്രേസമ്മ അലീനയോട് ചോദിച്ചു, ഇപ്പം മോൾക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ആൻറ്റി. അതെ ഒരു കാര്യം ചെയ്യാം, മോൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്തേലും? അല്ല അത് പിന്നെ ബുദ്ധിമുട്ടുണ്ടേ പറ, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം, വേറെ എവിടെയെങ്കിലും നിർത്താം. ഉം ശരിയെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആൻറ്റി എവിടെ വേറെ എവിടെയെങ്കിലും നോക്കാട്ടോ, മോള് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ മോൾക്കിനി എപ്പോഴേലും അങ്ങോട്ടേക്ക് വരാൻ തോന്നുവാണെങ്കിൽ മോൾ അങ്ങോട്ടേക്ക് പോരെ. ഈ സമയത്ത് അലീന പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻറ്റി. അതെന്താ? ഇപ്പം എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുക. കാരണം എനിക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കയറി ചെല്ലാനൊരു വീടുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിൽ. ആ ഒരു സന്തോഷം ഏറ്റവും വലിയ സന്തോഷം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വന്ന് നിൽക്കാലോ. ഇത് കേട്ടതും ഗ്രേസം പറഞ്ഞു, ഒരു ദിവസമോ? അതെ, നിനക്ക് എത്ര ദിവസമുള്ള വന്ന് നിൽക്കാം, ഒരു ദിവസമോ ഒരു മാസമോ വർഷമോ, ഞങ്ങൾ ആരും നിന്നെ ഇറക്കി വിടാൻ പോകത്തില്ല, നീ ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് പോരെ. ഇത് കേട്ടതും മാമച്ചൻ പറഞ്ഞു, അത് ശരിയാ മോളെ, ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല, നീ അവിടെ ധൈര്യമായിട്ട് വന്ന് നിന്നോ, നിന്നെ ഞങ്ങൾ മോളെപ്പോലെയാ കാണുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ സ്വന്തം വീടായിട്ടാ ആ വീടെല്ലാം കാണുന്നേ. പിന്നീട് ഇച്ചിരി സമയം കൂടെ സംസാരിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോവാനായിട്ട് ഇറങ്ങുക. ഇറങ്ങുന്ന സമയത്ത് മാമച്ചൻ ഒരു കവറെടുത്തു. കവറെടുത്ത തലയണക്കടിയിലേക്ക് കൊണ്ട് വെച്ചു കൊടുക്കുക. ഇതെന്താ അങ്കളെ? അതെ ഒരു ബോംബ. ബോംബോ? അതെ ഇപ്പൊ പൊട്ടിക്കണ്ട, ഞങ്ങൾ പോയിട്ട് പൊട്ടിച്ചാ മതി എന്ന് പറയാണ്. അങ്ങനെ രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ച് അലീനയുടെ യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. ആ സമയത്ത് അലീന ആ കവറെടുത്ത് നോക്കി. അതിനകത്ത് ഒരു കെട്ട് അഞ്ഞൂറിന്റെ നോട്ട്. അലീനയുടെ കണ്ണ് നിറഞ്ഞു വന്നു. തൻ്റെ ആരുമല്ല, രേവതിക്കുട്ടി അവിടെ നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്കുള്ള സ്നേഹത്തിന് നാലിലൊന്ന് പോലും തൻ്റെ പെറ്റമ്മയായ തൻ്റെ അമ്മയ്ക്ക് തന്നോടില്ലല്ലോ, ഒന്ന് കാണാൻ പോലും വന്നിട്ടില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം അലീനയുടെ കണ്ണ് നിറഞ്ഞു. ആ സമയത്ത് ഹരിശങ്കർ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ഹരിശങ്കറിന്റെ അടുത്തേക്ക് കമലയെന്നു. കമല എന്നിപ്പം ഹരിശങ്കർ പറഞ്ഞു, അമ്മയെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് എന്നപ്പം കമല പറഞ്ഞു, വേണ്ട, നീ എന്നെ അങ്ങനെ വിളിക്കുകയോ പോലും ചെയ്യണ്ട. അതമ്മ അങ്ങനെ പറയണേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ പിന്നെ ആരടാ ഇതൊക്കെ ചെയ്ത് കൂട്ടി വെച്ചേ? അമ്മ അതെല്ലാം രോഹിത. രോഹിത? അതേമ്മേ, അവനെല്ലാം ഒപ്പിച്ചു വെച്ചേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ പോയെന്നുള്ളത് ശരി തന്നെയാ. കോളേജിലായ എന്നെ അവൻ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുമായിരുന്നു. എന്നിട്ട് മയക്കുമരുന്ന് കലർത്തി കൊടുത്തല്ല അവനാ. എല്ലാ കുറ്റങ്ങളും രോഹിത്തിന്റെ തലയിലേക്ക് വെച്ച് കെട്ടുവാണ് ഹരിശങ്കർ. എല്ലാം ചെയ്ത ഹരിയാണ്, പക്ഷെ എല്ലാ രോഹിത്തിന്റെ തലയിലേക്ക് വെച്ച് കെട്ടി. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നമ്മേ അവൻ എങ്ങനെയൊക്കെ ചെയ്യൂന്ന്, ഞാൻ ബാത്റൂമിലായിരുന്നു. അവള് വന്നു കഴിഞ്ഞിട്ട് അവൾക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്തു. അതിനുശേഷം അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവളെ കടന്നു പിടിച്ചതും രോഹിത്താണ്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വയറ്റിൽ കത്രിക കുത്തി കയറ്റിയത്. കരച്ചിൽ കേട്ടോണ്ട് ഞാൻ ഓടി വന്നപ്പോൾ അവൾ കിടന്ന് പെടയുന്ന കണ്ടേ. എന്നിട്ട് പിന്നെ നീ എന്തിനാടാ അവിടെ നിന്നേ? നിനക്ക് ഓടി ഇറങ്ങി പോരാൻ മേലായിരുന്നു. എങ്ങനെയാ അമ്മേ പോരുന്നേ? എൻ്റെ കൂടപ്പുറപ്പല്ലേ അവന്, അവനെ ഇട്ടിട്ട് പോരാൻ പറ്റുമോ? ഇത് കേട്ടത് കമല പറഞ്ഞു, ഏത് സമയത്താണോ എന്തോ നിനക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നിയത്. അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ മനുവേട്ടൻ നന്നായിട്ട് എന്നെ ഉപദ്രവിച്ചു. എൻ്റെ കഴുത്തൊന്നും അനക്കാൻ പറ്റുന്നില്ല, പല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നേ. അത് കേട്ടതും കമലയ്ക്ക് സങ്കടം സ്വന്തം മോനോട്. അയ്യോടെ മോനെ, അത്രയ്ക്കൊക്കെ പറ്റിയോ? ആ എന്നാലും സാരമില്ലമ്മേ, മനു മനുവേട്ടൻ സ്വന്തം ചേട്ടനല്ലേ, ചേട്ടനെ തല്ലാനുള്ള അവകാശം ഉണ്ടല്ലോ. എടാ നിനക്കെന്നാ പിന്നെ ഇതൊക്കെ അവനോട് പറയാൻ മേലായിരുന്നോ? അമ്മേ ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടൻ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ടാ ഞാൻ മനുവേട്ടനോട് ഇതൊന്നും പറയായിരുന്നേ. ഓഹോ, അപ്പൊ ചിലപ്പം മനു പറഞ്ഞിട്ടായിരിക്കും അവള് പോലീസിനോട് മൊഴി കൊടുക്കാതിരുന്ന് നിന്നെക്കുറിച്ചൊക്കെ. അത് കേട്ടപ്പം ഹരിശങ്കരന് തോന്നി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പോലീസിന് അങ്ങനെ മൊഴി കൊടുക്കാതിരുന്നേന്ന്. രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മനുവേട്ടൻ ചിലപ്പോൾ കാല കൈ വീണിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. ആ പിന്നീട് കമല പറഞ്ഞു, എന്തായാലും ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവളോട് പറഞ്ഞിട്ടേ ഉള്ളൂ. ഭൂലോക രമ്പയാന്ന് പറഞ്ഞ് ഒരുത്തി അവിടെ കയറി ഇരിക്കുന്നുണ്ടല്ലോ വൈജ, അവളോട് ഞാൻ പറയും അവളുടെ മകനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അയ്യോ വേണ്ടമ്മേ, പറയണ്ട. അതെന്താ ആന്റി എന്താണെങ്കിലും രോഗത്തിന് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് അമ്മ വെറുതെ പറഞ്ഞ് നാണം കെടേണ്ട കാര്യമില്ല. എന്നാലും ഇത് ശരിയല്ലല്ലോടാ, പറയേണ്ട കാര്യം പറയണ്ടേ. വേണ്ടമ്മേ, അമ്മ പറയില്ല എന്ന് എനിക്ക് വാക്കുതാ. അവസാനം പറയില്ല എന്ന് പറഞ്ഞു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതുകൊണ്ടൊരു എങ്ങനെയെങ്കിലും മറച്ചു വെക്കണമല്ലോ ഹരിക്കും. അങ്ങനെ കമലയുടെ വിശ്വാസം നേടിയെടുക്കുകയാണ്. കമല പറഞ്ഞു, മോ വിഷമിക്കാതെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അലീനയ്ക്ക് ഡിസ്ചാർജ് ആയി. ഡോക്ടർ വന്ന് പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ വർമ്മ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ബാലേന്ദ്രനും അവിടേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, അതേ കട്ടിപ്പണിയൊന്നും എടുക്കല്ല, അറിയാലോ, റെസ്റ്റ് വേണം, പൂർണ്ണമായിട്ട് റെസ്റ്റ് വേണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെക്കപ്പിനായിട്ട് വരണം. ഇത് കേട്ടതും അലീന പറഞ്ഞു, ശരി ഡോക്ടർ ആയിക്കോട്ടെ. പിന്നെ അലീന ഇപ്പോൾ വന്നേക്കാളും നല്ല ഊർജ്ജസ്വലയായിട്ടുണ്ട്, വന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നീട് വർമ്മ ഡോക്ടർ പറഞ്ഞു, അതെ പണി ചെയ്യില്ലെന്ന് പറഞ്ഞ് എന്താന്ന് മനസ്സിലായോ? കട്ടിപ്പണിയൊന്നും എടുക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായി. അല്ല ഈ കട്ടിപ്പണി എടുക്കില്ലെന്ന് പറഞ്ഞാൽ കട്ടിപ്പണി എടുക്കരുത്, പണി ചെയ്യാം, ചെറുതായിട്ട് എന്തെങ്കിലും പണി ചെയ്യാം എന്ന് പറഞ്ഞാൽ വല്ല ഉള്ളിയുടെ തൊണ്ട് പൊളിക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളോ ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യരുത്. ഉം ശരിയെന്ന് പറയാ. ഈ സമയത്ത് ബാലേന്ദ്രനോട് ഡോക്ടർ പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. അല്ല ഇത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് തന്നെ ഡോക്ടർ പറഞ്ഞേരെ. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഞാൻ കരുതിയത് എന്താണെന്നറിയാവോ, ശരിക്കും ബാലേന്ദ്രന്റെ മോളായിരിക്കും ഇതെന്നാ. രണ്ടു മൂന്ന് വട്ടം ഞാൻ അങ്ങനെ ആ രീതിയിലാണ് സംസാരിച്ചല്ലേ, എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ മോളാന്ന് കരുതിയാ സംസാരിച്ചേ. ഇത് കേട്ടതും അലീന ബാലേന്ദ്രന്റെ നേരെ ഒന്ന് നോക്കുവാണ്, എന്ത് പറയണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.